നമസ്കാരം. കൈപ്പേശ്ശേരി Govindhan Namboothiri. ഈ എന്താ പറയുക, കൈലാസം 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 നമ്മളിങ്ങനെ കേൾക്കാറുണ്ട് ഒരുപാട് കൈലാസങ്ങൾ. കൈലാ അല്ല ഒരുപാട് കൈലാസമല്ല, കൈലാസത്തെക്കുറിച്ച് നമുക്ക് വളരെ ഗംഭീരമായിട്ട് കേൾക്കാം, അല്ല കേട്ടിട്ടുണ്ട് ഒരുപാട്. കൈലാസത്തിൽ പോവുക, ഒരുപാട് പേര് കൈലാസത്തിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, അവിടുത്തെ ജപാദികൾ പങ്കെടുക്കുന്നുണ്ട്, പുണ്യം നേടിയവരുണ്ട്. പക്ഷേ എല്ലാവർക്കും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആരോഗ്യ പ്രശ്നം കൊണ്ട് കൈലാസത്തിൽ പോകണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യങ്ങളല്ല. എല്ലാവർക്കും ഇതുപോലെ തന്നെ എന്താ പറയണേ, സമ്പത്ത് കൊണ്ട് കൈലാസത്തിൽ പോകാൻ വിചാരിച്ച് നടക്കുന്ന കാര്യമല്ല. പക്ഷേ നമ്മുടെ കേരളത്തിൽ നമ്മുടെ കേരളത്തിലൊരു കൈലാസമുണ്ട്. എങ്ങനെയാ കൈലാസം? കൈലാസനാഥനെ തുല്യ ഫല ഫലത്തോടുകൂടി തുല്യ തൊഴാൻ പറ്റിയ ഒരു സ്ഥലമുണ്ട് കൈലാ കേരളത്തിൽ. അതെന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കേരളത്തിൽ എന്താ പറയുക, നമ്മുടെ വൈക്കം, കടുത്തുരുത്തി, ഏറ്റുമാനൂർ ഈ മൂന്നമ്പലം, വൈക്കത്തമ്പലം, കടുത്തുരുത്തി തളി മഹാദേവ ക്ഷേത്രം, ഏറ്റുമാനൂർ ക്ഷേത്രം, ഈ മൂന്ന് ക്ഷേത്രങ്ങളെയും ഉച്ചയ്ക്ക് മുമ്പ് ദർശനം നടത്തുവാണെങ്കിൽ അത് കൈലാസനാഥനെ തൊഴുന്ന കൈലാസത്തിൽ പോയ ഫലത്തെ കിട്ടും എന്നാണ് പറയുന്നത്. ശരിക്ക് ഒരു മഹർഷി തപസ് ചെയ്തിട്ട് അദ്ദേഹത്തിന് മൂന്ന് ശിവലിംഗങ്ങളാണ് കിട്ടിയത്. ആ ശിവലിംഗങ്ങൾ മൂന്ന് സ്ഥലത്തായിട്ട് പ്രതിഷ്ഠ കഴിച്ചു എന്നാണ് പറയുന്നത്. പരശുരാമ പ്രതിഷ്ഠ എന്നും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ പ്രതിഷ്ഠ കഴിച്ച മഹാക്ഷേത്രങ്ങൾ, കേരളത്തിലെ ഏറ്റവും വലിയ മഹാക്ഷേത്രങ്ങളെന്ന് പറയാൻ പറ്റുന്നതാണ് വൈക്കത്തമ്പലം, കടുത്തുരുത്തി തളി മഹാദേവൻ, ഏറ്റുമാനൂർ ക്ഷേത്രം. അപ്പം രാവിലെ തുടങ്ങി ഈ മൂന്നമ്പലത്തിലും ഉച്ചപൂജയ്ക്ക് മുമ്പ് തൊഴാമെങ്കിൽ അത് അതിഗംഭീരം തന്നെയാണ്. രാവിലെ ഒരമ്പലത്തിൽ ഉഷപൂ പിന്നെ ഉഷപൂജ തൊഴുത്, അടുത്ത അമ്പലത്തിൽ എതിർത്താ പൂജ ചെയ്ത്, വൈകുന്നേരത്തെ ഉച്ചപൂജയ്ക്ക് അടു മൂന്നാമത്തെ അമ്പലത്തിലേക്ക് എത്താമെങ്കിൽ അത് അതിഗംഭീരം തന്നെയാണ്. അപ്പം വൈക്കത്ത് നിന്ന് തുടങ്ങി കടുത്തുരുത്തി എത്തി ഏറ്റുമാനൂർ വരിക. ചില ആൾക്കാർ ഏറ്റുമാനൂർ തൊഴുതിട്ട് വീണ്ടും വൈക്കത്ത് പോകുന്നവരുണ്ട്. ചിലർ ഏറ്റുമാനൂരിൽ നിന്ന് തുടങ്ങി വൈക്കത്ത് തൊഴുത്, അല്ല കടുത്തുരുത്തി തൊഴുത് വൈക്കത്തേക്ക് എത്തുന്നവരുണ്ട്. സ്വാഭാവികമായും ഇവിടെ വൈക്കത്തുനിന്ന് തുടങ്ങി ഏറ്റുമാനൂർ കടുത്തുരുത്തി വന്ന് ഏറ്റുമാനൂർ ഉച്ചപൂജ തൊഴുക, അങ്ങനെ തിരിച്ചു നിന്നിട്ട് വൈക്കത്ത് തൊഴുന്നവരുണ്ട്. അങ്ങനെ പല സങ്കല്പത്തിൽ ചെയ്യുന്നവരുണ്ട്. എന്തായാലും ഒന്ന് അതിനകത്ത് ഉറപ്പിക്കുക, അതിനകത്ത് ഈ ആചാരങ്ങൾ പല വിധമുള്ളത് കൊണ്ട്, പലരും പല രീതി ആരാധിക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ പല ഐതിഹ്യങ്ങളും പറയുന്നതുകൊണ്ട് ഒന്ന് നമ്മൾ ഉറപ്പിക്കുക, ഈ വൈക്കത്ത്, കടുത്തുരുത്തി, ഏറ്റുമാനൂർ ആ സങ്കല്പത്തിൽ ഉച്ചപൂജയ്ക്ക് മുമ്പ് മൂന്നമ്പലത്തിലും തൊഴുതാൽ അത് ശ- ശരിക്കുള്ള കൈലാസനാഥനെ തൊഴുതു, അല്ലെങ്കിൽ ആ തൊഴുത ഫലത്തിലേക്ക് എത്തി എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹത്തെ തൊഴുത ഒരു ഫലം നമ്മുടെ ജീവിതത്തിൽ കിട്ടും എന്നാണ് പറയുന്നത്. മൂന്ന് മഹാദേവന്മാർക്കും മൂന്ന് പ്രത്യേകതകളാൽ നിർബന്ധമാണ്. കാരണം വൈക്കത്തെ പ്രാതൽ തന്നെ നമുക്കറിയാം അതിഗംഭീരമാണ്. ഏതാഗ്രഹത്തിനും വൈക്കത്തെ പ്രാതൽ അതിഗംഭീരമാണ്. അന്നദാ അന്നദാനപ്രഭുവാണ് വൈക്കത്തപ്പൻ. അതുപോലെ തന്നെ കലയുടെ കാരകത്വം വഹിക്കുന്ന, അതായത് ഏത് മണ്ടനെയും ജ്ഞാനിയാക്കാൻ പറ്റുന്ന സങ്കല്പവും കൂടെയുണ്ട് വൈക്കത്തപ്പന്. എത്ര വലിയ സംഭവത്തിലും ആളെ ഇപ്പോൾ വിദ്യാർത്ഥികൾക്കൊക്കെയാണ് അതിഗംഭീര വൈക്കത്തമ്പലം. അപ്പോൾ ഈ വൈക്കത്തമ്പലത്തിന് തൊഴുത് കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് ഒരിക്കലും അന്നം മുട്ടില്ല, ദാരിദ്ര്യം ഉണ്ടാവില്ല, സമ്പത്തുണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും, ജ്ഞാനമുണ്ടാവും, ബുദ്ധിയുണ്ടാവും. അങ്ങനെയൊക്കെ പറയണ ആ മഹാദേവനെയും സർവ്വ ദുരിതങ്ങളുടെയും മോക്ഷത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ് ആ, കടുത്തുരുത്തിയപ്പൻ. എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചനം നൽകാൻ പറ്റുന്ന ആളാണ് വൈക്കത്തപ്പൻ, അല്ല കടുത്തുരുത്തിയപ്പൻ. കടുത്തുരുത്തിയപ്പനെ എത്രമാത്രം വെച്ചാൽ വളരെ കഷ്ടപ്പെടുന്ന ദുരിതങ്ങളായിരുന്നു ഇത് മോചനം കിട്ടണമെന്നാണ് പറയുന്നത്. അതിനുശേഷം ഏറ്റുമാനൂരേക്ക് വന്ന ഏറ്റുമാനൂർ അറിയാം, വലിയ വിളക്കെന്നൊക്കെ പറയണത്. ഏറ്റുമാനൂർ വലിയ വിളക്കിനകത്ത് എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചാൽ നടക്കാത്ത ലോകത്തൊരു കാര്യങ്ങൾ പോലുമില്ല. അത്രയ്ക്ക് ശക്തമാണ് ഏറ്റുമാനൂരപ്പൻ്റെ വലിയ വിളക്കിലെണ്ണ എന്ന് പറയുന്നത്. ഏറ്റുമാനൂരപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവ്വ ദോഷത്തിൻ്റെ സംഹാരകനാണ്. മനസ്സിലാവുന്നുണ്ട്? അതൊക്കെ ശത്രുദോഷങ്ങളെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ സങ്കല്പിക്കുന്ന, നമുക്കെതിരായി നിൽക്കുന്ന സമൂഹത്തിൽ സംഭവിക്കുന്ന സകല കാര്യങ്ങൾക്കും, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുജനങ്ങളുടെ ഇടയ്ക്കോ നാട്ടിലോ നമ്മുടെ ഉദ്യോഗസ്ഥരിലോ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തോ നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയിലോ നമ്മളോട് ആർക്കെങ്കിലും ദേഷ്യമോ വിരോധമോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർന്ന് പൂർണ്ണമായ മോക്ഷത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്ന അഖോ ശക്തമായി നിൽക്കുന്ന ഭഗവാനാണ് ഏറ്റുമാനൂർ. ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, എ ടി എം കാർഡ് പോലെയാണ് ഏറ്റുമാനൂരപ്പൻ. ഇട്ട അപ്പം തന്നെ കിട്ടുന്നതാണ്. അത്രയ്ക്ക് എന്ത് ചോദിച്ചോ ചോദിച്ചിറങ്ങുന്നതിന് മുമ്പ്, അമ്പലത്തിൻ്റെ കൊടിമരം കടക്കുന്നതിന് മുമ്പ് നമുക്ക് തരാൻ പറ്റിയ അത്രയ്ക്ക് വലിയ രൂപമാണ് ഏറ്റുമാനൂരപ്പൻ. എത്ര മഹാവ്യാധികളുണ്ടോ ഏറ്റുമാനൂരപ്പനെ ഭജിക്കുന്നവർക്ക് അതിന് ദോഷമില്ല. കാരണം എനിക്ക് കൃത്യമായിട്ടറിയാം. കാരണം ഒരു ഒരിക്കലും അസുഖത്തിൽ നിന്ന് രക്ഷപ്പെടില്ല എന്ന് ഉറപ്പുള്ള ആൾക്കാർക്ക് അവർ മരുന്നും ആശുപത്രി ഹോസ്പിറ്റലൊക്കെ ആയി പോകുന്നുണ്ട്. പക്ഷെ ഡോക്ടർമാർ പറയുന്നുണ്ട് രോഗമൊക്കെ മാറേണ്ട അവസ്ഥയായി, പിന്നെ എന്താണോ ഇങ്ങനെ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഡോക്ടർ തന്നെ പറയും, പിന്നെ ഭഗവാൻ അനുഗ്രഹിച്ചാൽ ഇതൊക്കെ മാറും എന്ന് പറഞ്ഞ ചില കേസുകളിലൊക്കെ ഏറ്റുമാനൂരപ്പൻ അനുഗ്രഹിച്ച ഒരുപാട് പേരുടെ അസുഖങ്ങൾ ഇല്ലാണ്ടാക്കിയ അവസ്ഥയുണ്ട്. കാരണം ബാക്കി ദൈവത്തിന് വിടുന്നു എന്ന് ഡോക്ടർമാർ പറഞ്ഞ ചില കേസുകളൊക്കെ ഉണ്ടല്ലോ. ആ ഡോക്ടർമാർ പറഞ്ഞ അങ്ങനെ പല കേസുകളിലും ഏറ്റുമാനൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് പൂർണ്ണ മുക്തിയിലേക്ക് വന്ന, നടക്കാത്തയാൾ നടന്നതും മിണ്ടാത്തയാൾ മിണ്ടിയതും സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള സംസാരം തുടങ്ങിയതും രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആൾ രോഗ രോഗം മാറുന്നതും ഒക്കെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുള്ള ഏറ്റുമാനൂരപ്പൻ. അപ്പം മൂന്ന് ഭാവത്തിലുള്ള ഈ സങ്കല്പത്തിലുള്ള മഹാദേവന്മാരെ ഒരേ ദിവസം ഉച്ചയ്ക്ക് പൂജയ്ക്ക് മുമ്പ് നിങ്ങൾ പ്രാർത്ഥിക്കുകയോ അദ്ദേഹത്തെ സ്മരിക്കുകയോ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഫലം അതിഗംഭീരം തന്നെയാണ്. അത് കേമാണ്, അത്രയ്ക്ക് പവർഫുള്ള് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ കൈലാസം എന്നറിയപ്പെടുന്ന, അല്ലെ കേരളത്തിലെ കൈലാസമായി സങ്കല്പിക്കുന്ന ഈ മൂന്ന് ഈശ്വരന്മാരെയും ഒരുമിച്ച് പ്രാർത്ഥിക്കാമെങ്കിൽ, ജപിക്കാമെങ്കിൽ, സ്മരിക്കാമെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് വൈകുന്നേരം ആകുമ്പോൾ എൻ്റെ വൈക്കത്തപ്പ, കടുത്തുരുത്തിയപ്പ, ഏറ്റുമാനൂരപ്പ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നതിലൊന്നൊരു വിരോധമില്ലല്ലോ. അങ്ങനെയൊക്കെ ചെയ്യാലോ, ഞങ്ങളെ അനുഗ്രഹിക്കണേ, ആ സങ്കല്പത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ആ രീതിയിലുള്ള സങ്കല്പത്തിലുള്ള പ്രാർത്ഥനകൾ ചെയ്യുന്നതും അവിടെ ദർശനം നടത്തണതും ഒക്കെ അതിഗംഭീരമാണ്, അതികേമാണ്. സംശയം വേണ്ട, ഒരു സംശയവും വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഉടനെ എന്ന് ഞാൻ പറയുന്നില്ല, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ കൈലാസത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കണം. ഈ മൂന്ന് മഹാദേവന്മാരുടെ അനുഗ്രഹം നിങ്ങളുടെ കുടുംബത്തുണ്ടാവണം. അത് നിങ്ങൾക്ക് വളരെ പുണ്യം തന്നെയാണ്, മോക്ഷപ്രദമാണ്, പരമ്പരയ്ക്ക് നല്ലതാണ്. അതുകൊണ്ട് ആ കൈലാസദേവന്മാരെ മനസ്സിൽ സ്മരിക്കുക, അവർക്ക് വേണ്ടി അവരുടെ ആ സങ്കല്പത്തിൽ നാമജപാദികൾ ചെയ്യുക, അവരെ പ്രാർത്ഥിക്കുന്നതൊക്കെ ഒരു വളരെ ഗംഭീരമായ അവസ്ഥ തന്നെയാണ്. നമസ്കാരം. ഗോവിന്ദൻ നമ്പൂതിരി.